വയനാട് പിന്നെ എന്താണ് ജനക്ഷൻ പ്രസിഡന്റ് എന്താവും ആരും ചോദിക്കുന്ന ഭൂരിപക്ഷം ആവും എന്നുള്ള ചോദ്യമല്ലേ ഉള്ളൂ അതുകൊണ്ട് ഭൂരിപക്ഷം റെക്കോർഡ് ഉണ്ടാവും എന്ന് തന്നെയാണ് വയനാടിനെ സംബന്ധിച്ച് പറയാനുള്ളത് പാലക്കാട് ആയില്ലല്ലോ പക്ഷെ പാലക്കാടിനെ സംബന്ധിച്ച് വയനാട് പോലെ തന്നെ വലിയ ചോദ്യം ഇപ്പം ഇല്ല യു ഡി എഫ് ജയിക്കും എന്നാണ് ചേലക്കരയെക്കുറിച്ച് ആടുങ്ങൾ ചോദിക്കുന്നത് എങ്കിൽ ഇത്തവണ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ തന്നെ ഒരു നല്ല വോട്ടിന് ഞങ്ങള് വിജയിക്കുമെന്നാണ് ഞങ്ങളുടെ ധാരണ ഈ ചേലക്കരയിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അവസാനത്തിലേക്കൊക്കെ പോകുമ്പം പിന്നെ പോലും അവിടെ പ്രതിഷേധം സമാന്തരമായിട്ട് സ്ഥാനാർത്ഥികളൊക്കെ നിർണായക അല്ല ഇപ്പോ യു ഡി എഫിന്റെ വിജയത്തെ ഇപ്പൊ ഇലക്ഷൻ പ്രചരണം കഴിഞ്ഞാലോ അതുകൊണ്ട് ഒരു കാര്യമായിട്ട് ഞാൻ പറയുന്നില്ല ഒരു കാര്യവും യു ഡി എഫിന്റെ വിജയത്തെ ഈ തവണ അതൊന്നും ബാധിക്കുകയില്ല എന്നാണ് ഞങ്ങളുടെ ഒരു കാര്യം യു ഡി എഫ് ആലോചിച്ച ഒരു പദ്ധതിയാണ് പക്ഷെ ആ പദ്ധതി അല്ല ഇപ്പോൾ നടപ്പിലാക്കിയതെന്നാണ് മന്ത്രി പറയുന്നത് അല്ല ഇതേ ആളുകളെ അത് കേട്ട് ചിരിക്കും കാരണം എന്താ വെച്ചാ എല്ലാവിടെ ഇപ്പൊ ഗവൺമെന്റിന്റെ വക്താക്കളൊക്കെ ഇത് ആ പദ്ധതിയല്ല ഇത് വേറെ പദ്ധതിയാണെന്ന് പറയുന്നുണ്ട് ഇന്ത്യ ഉണ്ടാകെ ഇപ്പോ സി പ്ലെയിൻ ഇപ്പോ ആന്ധ്രയില് പരീക്ഷണ പറക്കൽ ഇങ്ങോട്ട് വന്നിരിക്കും ഇപ്പോ ഇന്ത്യ ഒട്ടാകെ സീ പദ്ധതി കുറച്ച് വിപുലമായി വരുന്നതിന്റെ ഭാഗമായി കേരളത്തിലും വന്നപ്പോ ഈ സീ പദ്ധതിയെ അവർ ന്യായീകരിക്കുന്നത് കാണുമ്പോ നമുക്കൊക്കെ വളരെ തമാശ തോന്നുന്നുണ്ട് കാരണം പത്ത് പന്ത്രണ്ട് വർഷം മുമ്പ് കേരളത്തിന് ഇതിൽ ഇന്ത്യയിൽ ഒന്നാമതാകാമായിരുന്നു ഇപ്പോ കേരളം ഇന്ത്യയിൽ ഒന്നാമതൊന്നുമല്ല അതേ അതിന്റെ ണ്ട് ആന്ധ്രാ ചീഫ് മിനിസ്റ്റർ ഒക്കെ പരിപാടിയിൽ പങ്കെടുക്കുന്നത് ഞങ്ങള് കൊണ്ടുവന്ന കാലത്താണെങ്കിൽ അന്ന് എമർജി കേരളയില് വന്ന പ്രോജക്റ്റാണ് ഇതൊക്കെ ഈ സീ പ്ലെയിന് അതുപോലെ തന്നെ ഹൈസ്പീഡ് റെയില് ഹൈസ്പീഡ് റെയില് ഇന്നത്തെ പോലെ ആയിട്ടില്ല എക്സ്പ്രസ് ഹൈവേ കൊമേഴ്സൻ വാട്ടർ സപ്ലൈ സ്കീം എന്തിനധികം കൊലാബറേഷനോടുകൂടി യൂണിവേഴ്സിറ്റികളുടെ പരിഷ്കാരം ഉണ്ടായിരുന്നു എങ്കിലും എവിടെ നിന്ന് കുട്ടികളിപ്പോ നാട് വിടൂലായിരുന്നു ഇപ്പൊ കുട്ടികളൊക്കെ നാട് വിട്ട് വിദേശത്തൊക്കെ പോയി കൊറേ കഴിഞ്ഞപ്പോഴാണ് ഇപ്പോ യൂണിവേഴ്സിറ്റി പരിഷ്കാരത്തെ കുറിച്ച് ഇവർക്ക് ചിന്ത വരുന്നത് നമ്മളെ ഉന്നത വിദ്യാഭ്യാസം നിലവാരം പോരാ എന്നുള്ള ചിന്ത അവർക്ക് വന്നത് ഇപ്പോഴാണ് അപ്പോ ഈ വൈകിതിക്കുന്ന വിവേകം കേരളത്തിന് എന്തുമാത്രം നഷ്ടമുണ്ടാക്കി എന്നാണ് സി പ്ലെയിൻ ഇന്ത്യയിൽ ഉണ്ടാകാൻ വരുന്ന പല സ്റ്റേറ്റുകളും വരുന്നതിന്റെ ഭാഗമായി ഒരു പ്ലെയിൻ വന്നുപോയി എന്നുള്ളതിനെ കുറിച്ചല്ല പക്ഷേ ഈ ഗവൺമെന്റിന്റെ വക്താവിനെ ഇടതുപക്ഷ മുന്നണി സി പി എം മുന്നണി ഈ കാലമത്രയും എടുത്ത നിലപാട് കൊണ്ട് ഈ സംസ്ഥാനത്തിന് എന്തുമാത്രം നഷ്ടമുണ്ടായി എന്നുള്ളതിലേക്കാണ് വിവരേണ്ടത് ഏറ്റവും നല്ല ഉദാഹരണം നമ്മുടെ ഹയർ എഡ്യൂക്കേഷൻ നിലവാര തകർച്ചയാണ് ഹയർ എഡ്യൂക്കേഷൻ നിലവാര തകർച്ചക്ക് എമർജി കേരളയില് അന്ന് ഞങ്ങൾ വ്യക്തമായ നിർദ്ദേശം വെച്ചതാണ് വിദേശ യൂണിവേഴ്സിറ്റികളോട് കന്നഡ തുടങ്ങി വിദേശ യൂണിവേഴ്സിറ്റികളുടെ സഹായത്തോടുകൂടി ഇവിടുത്തെ പാഠ്യപദ്ധതി പരിഷ്കരണം അന്ന് അത് അനുവദിച്ചിരുന്നുവെങ്കിൽ നമ്മുടെ കുട്ടികളിപ്പോ നാട് ഒടുവിലായിരുന്നു അതേപോലെ തന്നെ ടൂറിസം മേഖലയുടെ വളർച്ചയ്ക്ക് സ്ലിപ്പ് ലൈൻ ഉൾപ്പെടെ അത് മാത്രമെന്നല്ല എമർജിംഗ് കേരളയിൽ അന്ന് പല പദ്ധതികളും വന്നു ഇന്ന് കേരളം എവിടെയോ എത്തിയിട്ടുണ്ടാകുമായിരുന്നു അങ്ങനെ എത്ര എത്ര കാര്യങ്ങൾ വാട്ടർ സപ്ലൈ പൈപ്പ് ഞങ്ങൾ അന്ന് പറഞ്ഞതാണ് ഹോട്ടലുകള് അതുപോലെ വ്യവസായ സ്ഥാപനങ്ങള് അതുപോലെ തന്നെ വലിയ മാനുഫാക്ചറിംഗ് ഫീൽഡ് കച്ചവടക്കാർ അങ്ങനെയുള്ള അതിന് കൊമേഴ്സ്യൽ വാട്ടർ ആവാം ഫ്രീ കുടിവെള്ളം എല്ലാവർക്കും കൊടുത്തോളണത്തില്ല എന്ന് ഞങ്ങൾ പറഞ്ഞപ്പോൾ കുടിവെള്ളം വെക്കാൻ പോവാണ് എന്നാന്ന് പറഞ്ഞത് സീപ്ലൈന്റെ കാര്യത്തിൽ പറഞ്ഞതുപോലെ മത്സ്യ കുഞ്ഞുങ്ങൾ ചത്തുപോകും മത്സ്യ കുഞ്ഞുങ്ങളൊക്കെ മാറ്റി പാർപ്പിച്ചിട്ടാണോ ഇപ്പൊ കൊണ്ടുവരുന്നത് അറിയില്ല അപ്പൊ ഇതൊക്കെ വൈകി എഴുതിക്കുന്ന വിവേകം കേരളത്തിന്റെ ഒരു പ്രോബ്ലാണ് എല്ലാ പരിഷ്കാരങ്ങളെയും എതിർത്ത് തോൽപ്പിച്ചായിരുന്നു സംഘത്തില് പ്രൊഫഷണൽ വിദ്യാഭ്യാസം ഞങ്ങൾ ഇവരുടെ ബഹളത്തിന്റെ ഇടയിൽ തുറന്നു കൊടുത്തതാണ് അല്ലെങ്കിൽ ഇപ്പൊ എഞ്ചിനീയറിംഗ് കോളേജും ഉണ്ടാവില്ലായിരുന്നു മെഡിക്കൽ കോളേജും ആകെ ഒന്നോ രണ്ടോ എഞ്ചിനീയറിംഗ് കോളേജും മെഡിക്കൽ കോളേജും ആയിട്ട് നമ്മൾ കഴിയേണ്ടി വരുമായിരുന്നു ഇപ്പൊ അവർക്ക് പറയാൻ മടിയുണ്ട് അതുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങൾ പറഞ്ഞതല്ല ഇത് ഇത് വേറെയാണ് എന്നൊക്കെ പറയുന്നത് അത് തന്നെയാണ് ഒരു വ്യത്യാസവും ഇല്ല ഞങ്ങളെ അവരെ നോക്കിയിട്ടില്ല ഞങ്ങൾ ഈ പരിഷ്കാരങ്ങളുടെ വക്താക്കളാണ് ഞങ്ങൾ പിന്നീട് ഗവൺമെന്റുകൾ വന്നപ്പോഴല്ലേ എം പി ഞങ്ങൾ പരിഷ്കാരങ്ങളും നടപ്പിലാക്കി ഒരുപാട് പരിഷ്കാരങ്ങളിപ്പോ ഞാൻ സ്മാർട്ട് സിറ്റിയെ അന്നത്തെ പ്രതിപക്ഷിച്ചു സ്മാർട്ട് സിറ്റിയെ അന്നത്തെ പ്രതിപക്ഷ നേതാവ് ശക്തിയുക്തം എതിർക്കുകയായിരുന്നു എതിർപ്പ് വകവെക്കാതെയാണ് ഞങ്ങൾ ആ പദ്ധതി കൊണ്ട് കൊച്ചു വിമാനത്താവളത്തെ അന്ന് അവര് എതിർക്കായിരുന്നില്ലേ എതിർപ്പ് വകവെക്കാതല്ലേ കൊച്ചു വിമാനത്താവളത്തോ അങ്ങനെ എതിർപ്പും വെച്ചിട്ടില്ല പക്ഷെ ചിലതൊക്കെ കായികമായി ബലമായി തടഞ്ഞു അതാണ് ഞാൻ മറുപടി അങ്ങനെ വരട്ടെ അവരെല്ലാരും കൂടി കൂടി ഞങ്ങളോട് പറഞ്ഞത് ഇപ്പൊ അതിൽ തന്നെയുള്ള ചില ആളുകൾ തമ്മിൽ തമ്മിൽ പറയുമല്ലേ ഞാൻ ഉത്തരം അവര് കണ്ടെത്തട്ടെ അതല്ല ഇതുമായിട്ട് ബുദ്ധിമുട്ടാണ് ചർച്ച നടത്തിയിട്ടുണ്ട് അതുകൊണ്ടാണ് റിയാസ് പറയുന്നത് അത് ചർച്ച നടത്തി അല്ല ശരിയല്ല എമർജി കേരള ഈ പദ്ധതിയിൽ വന്നപ്പോ അത് വ്യവസായ മന്ത്രി എന്നുള്ളതിലൊരു ഞാനും മുഖ്യമന്ത്രിയും അന്നത്തെ ഭൂപക്ഷത്തിനോടും അന്നത്തെ പൊളിറ്റിക്കൽ പാർട്ടി ലീഡേഴ്സിനോടും ചർച്ച ചെയ്തതാണ് സഹകരണം അഭ്യർത്ഥിച്ചതാണ് അന്ന് അവർ സഹകരണം തന്നില്ല ഇപ്പൊ ഞങ്ങളോട് ആരോടും കിട്ടില്ല ആരും സംഗതി എന്നറിയില്ല സീംലെയിൻ ആണ് ആണെന്നും പറഞ്ഞ് വന്ന ഇടപെടും അല്ല അത് അവർ വിതരണം ചെയ്ത അരിയല്ലേ വയനാട്ടില് പഞ്ചായത്തിന് അല്ലെങ്കിൽ അവിടുന്ന് അരി കിട്ടണു അരി പിന്നെ ഗവൺമെന്റ് കൊടുക്കുന്ന ആ അരിയിലാണ് പുഴു തെളിഞ്ഞല്ലോ പഞ്ചായത്തിന്റെ കാര്യത്തിൽ അവരിപ്പോ ഫ്രിയാ മുഖം രക്ഷിക്കാൻ വേണ്ടി ാണ് അവര് വിതരണം ചെയ്ത അരിയിലാണ് അതിന്റെ കേട് അവർ വഹിക്കണം പാവപ്പെട്ട പഞ്ചായത്ത് കൊടുക്കുന്നു ചെയ്യുന്നു അത്രേ ഉള്ളൂ കേന്ദ്രമന്ത്രി സുരേഷ് കുബി മാധ്യമങ്ങളോട് തീർച്ചയായിട്ടും മോശമായിട്ട് പെരുമാറുന്ന സമയത്തിനു കഴിഞ്ഞ ദിവസം ട്വന്റി ഫോർ റിപ്പോർട്ടറെ വിളിച്ചു വരുത്തി ഭീഷണിപ്പെടുത്തുന്ന ഒരു സമയത്തിനൊക്കെ ഉണ്ടായിരുന്നു അതൊക്കെ ഒരു പൊതുപ്രവർത്തകർ മന്ത്രിക്ക് ചേർന്നാണോ അദ്ദേഹത്തിനോട് തന്നെ പറയാം ഞാനെക്കുറിച്ച് കമന്റ് ചെയ്തില്ല അത് അദ്ദേഹത്തിനോട് തന്നെ പറയാം ശരി ഞാനിപ്പോ അതിനെപ്പറ്റി കമന്റ് ചെയ്ത് അദ്ദേഹത്തിനോട് തന്നെ ചോദിച്ചാൽ